നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും renu കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ.
ഇതാരാ ആരാ ആരാ ആരാണ്? ഒരു മിനിറ്റ്.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും renu കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്.
വീണ എസ് പിള്ള.
ഇത് അതിന്റെ റെസിപ്റ്റ് ആണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയാണ്, പല ചാനലിലും വലിച്ചേറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാനൊരു കംപ്ലൈന്റ് കൊടുത്തു.
അടിപൊളി. സുഹൃത്തുക്കളെ, ഇവിടുത്തെ ഇഷ്യൂ എന്താണെന്ന് പല ആൾക്കാർക്ക് അന്തം വിട്ട് നിൽക്കുന്നുണ്ടാവും. ഇത് വീണ എസ് പിള്ള അതിനല്ലേ? അയ്യോ, എവിടെ എവിടെ?
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്.
ആയിക്കോട്ടെ.
ഞാനിപ്പോ
ഇത് വീണ എസ് പിള്ള. ഈ വീണ എസ് പിള്ളയെ നമ്മളെല്ലാവരും കൂടുതൽ അറിയുന്നത് രേണുവിനോട് കൂടിയിട്ടാണ്. എല്ലാവർക്കും ഈ അടുത്ത കാലത്താണ് മനസ്സിലായത് നമ്മുടെ renu സുധിച്ചേട്ടന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ വൈഫല്ല, അതിന് മുമ്പ് ഒരാളെ കൂടി കല്യാണം കഴിച്ചിരുന്നു. പക്ഷെ renu പറയുന്നത് നിയമപരമായിട്ട് വിത്ത് ഡോക്യുമെന്റോടുകൂടി വിവാഹം കഴിച്ചിട്ടുള്ളത് രേണുവിനെ മാത്രമാണ്. ആര്? നമ്മുടെ sudhi. എന്തായാലും അദ്ദേഹം മരിച്ചുപോയി. പിന്നീട് renu ഒരു രേഖയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിരുന്നു. ഇതാ രേഖ എന്ന് പറഞ്ഞിട്ട് ഒരു മുദ്രപത്രം ഇങ്ങനെ എടുത്തു കാണിക്കുന്ന സംഭവമൊക്കെ നമ്മളാണ്. ഏറ്റവും ഒരു പുതിയ മുദ്രപത്രമൊക്കെയാണ് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്തിലൊക്കെ ആയിക്കോട്ടെ. എന്തായാലും അദ്ദേഹം വിവാഹം കഴിച്ചെന്നുള്ള അതിന്റെ തെളിവാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രപത്രമൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു. ഇത് വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിന് കിട്ടുന്ന പത്രം മുദ്രപത്രം ഒന്നും അല്ല, അത് വേറെ തരം പേപ്പറാണ്. വേണമെങ്കിൽ അതിൻ്റെ ഒരു നമ്മുടെ ഒരു വിവാഹം സംഗതി വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം. എന്തായാലും അതോടെ കിടക്കട്ടെ. അവരെങ്ങനെ ഉണ്ടാക്കിയൊരു മുദ്രപത്രത്തിലാണ് വിവാഹം കഴിച്ചത്. ആയിക്കോട്ടെ. എന്തായാലും ഇവിടെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ renu പറയുന്നത് ആ മറ്റേ ആള് നമ്മുടെ സുധിയുടെ നിയമപരമായിട്ടുള്ള ഒരു ഭാര്യയല്ല, ആരൊക്കെ എന്തൊക്കെ പറയുന്നിട്ടില്ല, അതിന്റെ പിന്നാലെ നമ്മൾ എന്ത് പോണം എന്ന് പറഞ്ഞിട്ട് ആ ഇപ്പൊ പറഞ്ഞ വീണ എസ് പിള്ള എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്കെതിരെ ഗംഭീര വർത്താനം renu. സോഷ്യൽ മീഡിയയിൽ ഗംഭീര വർത്താനം. ഇമ്മാതിരി വർത്താനം വേറെ ആരും പറയില്ല. ഇനി എല്ലാവർക്കും ചോദിക്കുന്നൊരു ചോദ്യത്തിന് ഉത്തരപ്പഴേ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് എല്ലാവരും renu സുധിയെ പിന്നാലെ പോകുന്നത്, എല്ലാവരും എന്താ renu sudhi ആക്രമിക്കുന്നത് എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതൊരു ആക്രമണമല്ല. renu sudhi എന്ന് പറയുന്ന ഇപ്പോൾ ഒരു നല്ലൊരു കോണ്ടന്റ് ആണ്, ആളുകൾക്കൊരു കോണ്ടന്റ് ആണ്. കുറച്ചു കാലം കഴിഞ്ഞ് ഈ renu സുധിക്ക് പകരം വേറെ ഏതെങ്കിലും രേണുമാരെ കിട്ടും. ഇങ്ങനത്തെ രേണുമാരൊക്കെ ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവും. ഇവിടെ സോഷ്യൽ മീഡിയ ചെയ്യുന്ന എന്ത് വെച്ച് കഴിഞ്ഞാൽ ഫാക്ട് ഫൈൻഡിങ് ആണ്. renu എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ നമുക്ക് മനസ്സിലാവുന്ന എങ്ങനെയാണ്? sudhi എന്ന് പറയുന്ന ആ ഒരു കലാകാരനോട് കൂടിയിട്ടാണ്. അദ്ദേഹം തന്റെ മക്കളുടെ ഇപ്പോഴത്തെ ഭാര്യ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇവരെ അവതരിപ്പിക്കുമ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാവുന്നത്. sudhi എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളെല്ലാം വീഡിയോ വഴി നമ്മളൊക്കെ അന്ന് കണ്ടതാണ്. സംഗതി അവിടെ കിടക്കട്ടെ. പിന്നീട് ആ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിനിടയ്ക്ക് sudhi എന്ന് പറയുന്ന മനുഷ്യൻ ആക്സിഡന്റിൽ മരിച്ചു പോകുന്നു. പിറ്റേ നമുക്ക് മനസ്സിലാകുന്നത് പിന്നീട് ഇവർക്ക് എങ്ങനെ ഒരു കൂര കിട്ടും, ഒരു വീട് കിട്ടും, ഇവരവിടെ എങ്ങനെ താമസിക്കും എന്ന് പറയുന്ന ഒരു വലിയ കൺഫ്യൂഷൻ സമയത്ത് ഏതൊരു പള്ളിയിലച്ഛൻ ഒരു കുറച്ച് ഭൂമി അവർക്ക് സമ്മാനിക്കുന്നു. 24 ചാനലും മറ്റൊക്കെ കൂടിയിട്ട് അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നു. അതിന് ഏതൊക്കെയോ കോഴിക്കോട്ടത്തെ ഏതൊക്കെയോ നിർമ്മാണ കമ്പനിക്കാരൊക്കെ അതിൽ ഇടപെട്ടിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് മാന്യമര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വീട് തന്നെ വെച്ചു കൊടുക്കുന്നു. അവരതിൽ പിന്നീട് ജോലി വേണമെന്ന് പറഞ്ഞു. അതും ഏതൊരു ചാനൽ ആൾക്കാർ ഇവർക്കൊക്കെ ജോലിയൊക്കെ വാഗ്ദാനം ചെയ്തു. പക്ഷെ ഇവർക്ക് കണക്ക് കൂട്ടാമെന്ന് അറിയാത്തതുകൊണ്ട് ഇവർ ആ ജോലി മാറ്റിവെച്ചു. പിന്നീട് renu sudhi എന്ത് ചെയ്യുന്നു എന്ന് സോഷ്യൽ മീഡിയ ആരും അന്വേഷിച്ചതില്ല. സ്വാഭാവികമായിട്ടും ആരും അന്വേഷിച്ചില്ല. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ കോഴിക്കോട്ടത്തെ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന മനുഷ്യനോടൊപ്പം ഒരു വീഡിയോ ചെയ്യുന്നത്. അതും എന്റെ ഒരു സോങ്ങാണ്. എന്തായാലും ഷഹബാസ് അമൻ പാടിയൊരു പാട്ടാണ്. എന്തായാലും ആ ഒരു പാട്ടിലെ ഒരു അഭിനയത്തോട് കൂടിയിട്ട് renu sudhi കൊണ്ട് വൈറലാവും. കാരണം അതിൽ നെയ്വൽ കാണുന്നു. renu sudhiയുടെ ഭാവങ്ങളിൽ അവരഭിനയത്ത് ഭയങ്കര ബോറാണ്, അവർക്ക് അഭിനയിക്കാൻ കഴിയില്ല, നിങ്ങളൊക്കെ എന്തിനാണ് sudhi അപമാനിക്കാൻ വേണ്ടി നിൽക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള കമന്റുകളായിരുന്നു വന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടുകാർ അങ്ങനെയൊക്കെ തന്നെയാണ്. അതൊന്നും ശരിയല്ല. അവർ വേണമെങ്കിൽ അഭിനയിച്ചോട്ടെ, അഭിനയിച്ച് ജീവിക്കുകയാണെങ്കിൽ അവരങ്ങനെ അഭിനയിച്ച് ജീവിക്കട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഫഷൻ തിരഞ്ഞെടുക്കട്ടെ, എങ്ങനെയാ തിരഞ്ഞെടുത്ത് അവർ ജീവിച്ചോട്ടെ. ഇനി അവരെങ്ങനെ ജീവിക്കുന്നു മറ്റും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതൊക്കെ അവിടെ കെടുക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലുണ്ടായ പ്രശ്നങ്ങളിൽ ഒന്ന്, ഇവര് ഈ ഒരു വീഡിയോസിലൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്നു. ഒപ്പം തന്നെ എപ്പോഴും സുധിയെ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ വിറ്റ് ജീവിക്കാനുള്ള ശ്രമം നടത്തുകയാണ് renu sudhi എന്ന് ആളുകൾക്കൊക്കെ സംശയം തോന്നുന്നു. ഈ അടുത്ത കാലത്ത് പോലും നിങ്ങൾ സുധിയുടെ തണലില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തെ ഞാനിപ്പോ സുധിയുടെ തണലിലൊന്നല്ല, നിങ്ങൾ എന്തിനാ അങ്ങനെ ചോദിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വന്നായിരുന്നു. എന്തോ എന്നാലും നിങ്ങൾ അദ്ദേഹത്തിന്റെ തണലിൽ തന്നെയാണ് ഇപ്പോഴും ആ sudhi എന്നുള്ള പേര് വെച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്നത്. അദ്ദേഹത്തെ ഓർമ്മയുള്ളതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും ആളുകളൊക്കെ പരിഗണിക്കുന്നത്. അത് വേറെ കാര്യം കിട്ടും, നിങ്ങളത് മറന്നു പോകാതിരുന്നാൽ അത്രയും നന്ന്. എന്തായാലും ഇങ്ങനെ പോകെ പോകെ renu എന്ന് പറയുന്ന ഒരാൾക്ക് ഇന്റർവ്യൂസിൽ കിട്ടുന്നു. ഇന്റർവ്യൂവിൽ അവർ പലപ്പോഴും പല കാര്യങ്ങളും തുറന്നു പറയുന്നു. ഈ തുറന്നു പറച്ചിലിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് വേറെ ചില ആളുകളൊക്കെ അപ്പുറത്തിപ്പുറത്ത് ഇങ്ങനെ പൊന്തി വന്ന് ചില കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോഴാണ് renu എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി പറയുന്ന പല കാര്യങ്ങളിലും സത്യസന്ധതയില്ല എന്നും മറ്റും മനസ്സിലായത്. renu സുധിച്ചേട്ടന്റെ ആദ്യത്തെ ഭാര്യയല്ല എന്ന് പോലും വാർത്തകളുണ്ട്. ഇവർ മുന്നേ വേറൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്, ഏതൊരു പള്ളിയിലെ അച്ഛനെ പോലും വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന വാർത്തകളെല്ലാം നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതെല്ലാം അതുൽ ബ്ലോഗ്സ് എന്ന് പറയുന്ന മനുഷ്യനാണ് നമ്മുടെ മുമ്പിലേക്കൊക്കെ അത്ര വാർത്തകൾ എത്തിയത്. ഇപ്പൊ ആ വാർത്തകളൊക്കെ പബ്ലിഷ് ചെയ്ത അതുൽ ബ്ലോഗ്സിനെതിരെ ഇപ്പോ renu sudhi ഒരു ഗംഭീര കേസുമായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസുകാർ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് renu sudhiയെ പോലീസ് സ്റ്റേഷനിൽ ഓടിച്ചു വിട്ടു എന്നുള്ള ഒരു സങ്കടകരമായ വാർത്ത കൂടി നമ്മൾ കേട്ടിരുന്നു. സംഗതി അവിടെ കിടക്കട്ടെ. എന്തൊക്കെയായാലും ഇവര് പിന്നെ ഇന്റർവ്യൂസിനിടയ്ക്കാണ് പലപ്പോഴും ഇവർ പറഞ്ഞത്, സുധിയുടെ ഏറ്റവും എന്താ പറയാ അറിയപ്പെട്ട അല്ലെങ്കിൽ രേഖകളിൽ എഴുതപ്പെട്ട ഭാര്യ ഞാൻ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇവർ മാത്രമല്ല, ഇതിനു മുമ്പും sudhi ഒരു വിവാഹം കഴിച്ച ഒരാളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരാള് ഏതൊരു ചാനലിലേക്ക് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതല്ല എന്ന് renu എന്താ പറയുക ആണയിട്ട് പറഞ്ഞു. അവരെ ഗംഭീരമായിട്ട് ആക്ഷേപിക്കുന്നു, അപമാനിക്കുന്നു. അവസാനം സഹിക്ക വയ്യാതെ ഞാൻ ലീഗിൽ തന്നെ വിവാഹം കഴിച്ച ഒരാളാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഇപ്പോൾ രേണുവിനെതിരെ സുധിയുടെ ആദ്യ ഭാര്യ കേസുമായി വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് മൂഞ്ചും. ഉള്ള കാര്യം ഉള്ളതുപോലെ സത്യസന്ധമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ വലിയ തട്ടുമുട്ടില്ലാതെ ജീവിക്കാൻ പറ്റും. അതല്ല, നുണ പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ നാട്ടുകാരതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തും. ബബായ്.